ഇത്രയും ഉള്ളിലോട്ടുള്ള ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ ബാക്കിയുള്ളവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അൺടച്ച്ഡ് ആയിട്ടുള്ള നല്ല സ്ഥലങ്ങളാണ്.
Neyyar വന്യജീവി സങ്കേതത്തിനുള്ളിൽ neyyar നദിയിൽ സ്ഥിതി ചെയ്യുന്ന meenmutty വെള്ളച്ചാട്ടത്തിലേക്കുള്ള ട്രക്കിങ്ങിൻ്റെയും ബോട്ട് യാത്രയുടെയും വെള്ളച്ചാട്ടത്തിൻ്റെയും കാഴ്ചകളുടെ അവസാനത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. meenmutty യിൽ നിന്നും തിരികെ ട്രക്കിംഗ് പാതയിലൂടെ മണ്ണപ്പ് എത്തിയതുവരെയുള്ള കാഴ്ചകളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ബാക്കി കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാം. ഇന്നത്തെ കൊമ്പൈ meenmutty ട്രക്കിംഗ് സമാപിക്കുകയാണ്. അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് വഴി വന്ന 19 പേരും പിന്നെ ഗാലറി ഓഫ് നാച്ചറിൻ്റെ 2 പേരും, ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് 2 ഗാർഡുമാരും വനിതാ ഗാർഡുമാരും 2 ഗൈഡുമാരും, അങ്ങനെ 25ഓളം പേരാണ് ഇന്ന് ട്രക്കിങ്ങിനുണ്ടായിരുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകുന്നേരം 4:30-ക്ക് അവസാനിച്ചു. ഇപ്പോഴിതാ ഞങ്ങളിവിടെ കൊമ്പൈ പാറയിൽ വന്ന് എല്ലാവരും കൂടെ റെസ്റ്റ് എടുക്കുകയാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ ബോട്ടെത്തും. ഇന്ന് നമ്മുടെ ഈ കൊമ്പൈ ട്രിപ്പ് ഉണ്ടല്ലോ, ആ ട്രിപ്പിൽ ഇപ്പോൾ ഇന്ന് അപ്പൂപ്പൻ താടിയുടെ ഹെഡായിട്ടാണ് വന്നത്. ഈ ഒരു ട്രിപ്പിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസ്
ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ കറക്റ്റ് പോളിഷ്ഡ് വാക്കുകളിലൊന്നും പറയാൻ അറിഞ്ഞുകൂടാ. ഇവർ
ചെയ്യാത്ത കാര്യങ്ങൾ ഒരുപാട്.
നമ്മളൊരുപാട് എക്സ്പ്ലോർ ചെയ്തു. പിന്നെ എന്താണ്, ഫോറസ്റ്റിൽ നിന്ന് വന്ന രണ്ട് ഗൈഡ്സും രണ്ട് ഗാർഡ്സും ഉണ്ടായിരുന്നു. രണ്ട് പേരല്ലേ ചേട്ടാ ഗൈഡ്? നിങ്ങൾ രണ്ട് പേര്, രണ്ട് ഗൈഡ്സും രണ്ട് ഗാർഡ്സും ഉണ്ടായിരുന്നു. അവർ ഭയങ്കരമായിട്ട് എല്ലാവരെയും ഒരുപാട് അറിഞ്ഞുകൂടാത്ത അറിവുകളും കാര്യങ്ങളൊക്കെ പകർന്നു തന്നു. മൊത്തത്തിൽ വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
പ്രകൃതി രമണീയമായിരുന്നു. പക്ഷേ വന്യജീവികളെ ഒന്നും കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റില്ല.
അത് വലിയ സങ്കടമായിപ്പോയി. വെള്ളച്ചാട്ടം സൂപ്പറായിരുന്നു.
വെള്ളച്ചാട്ടം സൂപ്പറായിരുന്നു.
നല്ല ഭംഗി, ഒരു ശല്യമൊന്നുമില്ല.
നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തോളൂ.
വളരെ സമാധാനപരമായി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
പച്ചയായ പ്രകൃതിയെ കണ്ടല്ലേ.
അതെ അതെ അതെ.
ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരുന്നു സഹകരണം?
നല്ല നല്ല റെസ്പോൺസാണ്. നല്ല നല്ല ഉത്തരവാദിത്തത്തോടു കൂടി അവർ നമ്മളോട് സഹകരിച്ചു.
അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് വഴി എത്രാമത്തെ ട്രിപ്പാണ്?
ആദ്യത്തെ
ആദ്യത്തെ. എന്താ അവരെ കുറിച്ചുള്ളൊരു അഭിപ്രായം?
അല്ല, ഇതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. അത് തന്നെയാണ്. ധാരാളം യാത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്ന് പറയുക.
അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ദുഷ്കരമായ കാര്യമാണ്. അത് വിജയിപ്പിച്ച് സഞ്ചാരികളെ തിരിച്ച് സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ ശ്രമകരമായ കാര്യമാണ്. നിങ്ങളതിൽ പൂർണ്ണമായും ഞങ്ങളോട് നീതി പുലർത്തി.
ശരിക്കും പറഞ്ഞാൽ ഈ വനത്തിൽ കൂടെ ഉള്ളൊരു യാത്രയെന്ന് പറയുന്നത് അത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഫോറസ്റ്റ് ഗാർഡും ഒക്കെ വളരെ അവർ മൂന്ന് പേരും നല്ല റെസ്പോൺസിബിളായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ ഓരോ ഇതിലും നമ്മളുടെ മുൻപിൽ ഒരാളുണ്ടായിരുന്നു, നടുക്ക് രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും നല്ല റെസ്പോൺസിബിളായിട്ടാണ് നമ്മളെ കൊണ്ടുപോയതും ഓരോ ഇത് തന്നതും നമുക്ക് അത് നമ്മൾ അനുസരിക്കുകയും ചെയ്തു. ഞങ്ങൾ 19 പേര് അപ്പൂപ്പന്താടികളുണ്ടായിരുന്നു. നല്ലൊരു ഗ്രൂപ്പായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ gallery_of_nature അല്ലേ, അവരുടെ ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. അവരും നന്നായിട്ട് സഹകരിച്ചു. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ തന്നു. അതുപോലെ തന്നെ ആ meenmutty ട്രക്കും ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവിടുത്തെ കുളിയായിരുന്നു. meenmutty യുടെ വാട്ടർഫോൾസ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് it's A visual treat. ആ കുളിയും ശരിക്കും ആദ്യം ഞാനൊന്നും ഇറങ്ങിയില്ല. പിന്നെ എല്ലാവരും കൂടെ കിടന്ന് കുളിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും വെള്ളത്തിൽ ചാടി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തിരിച്ചുള്ള ട്രക്കിങ്ങും എല്ലാം അത് ബാക്കിയുള്ളവർക്കും കൂടെ ഒരു മോട്ടിവേഷൻ ആവട്ടെ. എന്ന് വെച്ചാൽ നമ്മളുടെ ഇത്രയും ഉള്ളിലോട്ടുള്ള ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ ബാക്കിയുള്ളവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അൺടച്ച്ഡ് ആയിട്ടുള്ള നല്ല സ്ഥലങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. അതെല്ലാവരും വന്നൊന്ന് കാണണം. ഈ പ്രത്യേകിച്ച് നമ്മുടെ ട്രിവാൻഡ്രത്ത് എത്രയോ നല്ല ഉൾപ്രദേശങ്ങളിൽ ഒത്തിരിയും നല്ല ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. ഞാൻ പറയുന്ന ഈ ഇവിടുത്തെ MLA-മാരായാലും MP-മാരായാലും ഇതിന് കുറച്ചൊരു പ്രൊമോഷൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യേണ്ടതാണ്. ഇവിടെ അതൊന്നും കാണുന്നില്ല. പക്ഷേ എനിവേ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ഭംഗിയായിട്ടാണ് ആ സ്ഥലം കിടക്കുന്നതും. വളരെ നല്ല ട്രക്കായിരുന്നു. എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു. പ്രത്യേകിച്ചും ഈ ഫോറസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ ഈ യൂട്യൂബറും നമ്മുടെ ഗാലറി ഓഫ് നേച്ചറിൻ്റെ ആൾക്കാരും എല്ലാവരും നന്നായിട്ട് സഹകരിച്ചത് കാരണം ഞങ്ങൾക്കും നന്നായിട്ടത് എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാനായിട്ട് ഇവിടെ കൊമ്പൈ പാറയിൽ അങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. Thank you very.
ഇറങ്ങണം, പതുക്കെ ഇറങ്ങണം, ചരലിൽ ചവിട്ടല്ലേ. ഇന്നിപ്പോൾ ഈ അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പ് വഴിയാണ് ഈ 19 പേര് വന്നത്. അപ്പോൾ അവരുടെ ഈ വനത്തിനകത്തുള്ള യാത്രയും അവരുടെ ആ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് നിന്നോ, എങ്ങനെയായിരുന്നു അവരെക്കുറിച്ചുള്ള അഭിപ്രായം?
അവരെല്ലാവരും ഞങ്ങൾ പറയുന്നതോട് സഹകരിച്ചു. വേറെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. ട്രക്കിങ്ങൊക്കെ വളരെ സുഗമമായ രീതിയിൽ മുന്നോട്ട് പോയി.
എന്തെങ്കിലും ഒരു സന്ദേശം ഉണ്ടോ ഇനി വരുന്ന ഇത് കാണുന്നവരോട് പറയാൻ?
വനത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവരും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. പക്ഷേ എല്ലാവരും അത് സഹകരിച്ചു കേട്ടോ. അത് വലിയൊരു കോർഡിനേഷൻ്റെ ഭാഗമായിട്ടാണ്.
നല്ല ട്രിപ്പായിരുന്നു, വെൽ ഓർഗനൈസ്ഡ്. സമയത്തിനെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. കാഴ്ചകളെല്ലാം കണ്ടു. meenmutty വെള്ളച്ചാട്ടം നല്ലതായിരുന്നു. എല്ലാവർക്കും ഒരു നല്ല സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഹലോ, ഹരിഗോവിന്ദാണ്. ഗാലറി ഓഫ് നേച്ചറിൽ ഇവരുടെ വളരെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ട്രക്കിങ്ങാണ് ഇവിടെ കംപ്ലീറ്റ് ആയത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല സർവീസസ് ആയിരുന്നു എല്ലാവരുടെയും. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. മേളിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാവരും, രണ്ട് ഗാർഡ്സും നമ്മുടെ കൂടെ വന്ന ചേട്ടന്മാരും എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. ചുരുക്കത്തിൽ ഇവരുടെ ഇനീഷ്യേറ്റീവും എല്ലാം നന്നായിട്ട് തന്നെ വരട്ടെ. ഇനിയും ഇനിയും ആൾക്കാർ വരട്ടെ, നല്ല പോപ്പുലാരിറ്റി ഉണ്ടാവട്ടെ.
ആണ്. ഇങ്ങനെ ഫോറസ്റ്റിലേക്ക് വരാൻ ആഗ്രഹിച്ചു തന്നെയാണ് വന്നത്. പ്രത്യേകിച്ച് പറയേണ്ടത് ഫോറസ്റ്റ് ഗാർഡിൻ്റെ സപ്പോർട്ടാണ്. നല്ല സപ്പോർട്ടായിരുന്നു. നല്ല സപ്പോർട്ട് കിട്ടി. അതുപോലെ തന്നെ ഫുഡും എല്ലാം നല്ലതായിരുന്നു പ്രൊവൈഡ് ചെയ്ത്. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
Neyyardam tourism പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് കൊമ്പൈ meenmutty ട്രക്കിംഗ് പറഞ്ഞറിയിക്കുന്നേക്കാളും അപ്പുറമായിരുന്നു ഇന്നത്തെ അനുഭവം. അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. അവരുടെ ഫീഡ്ബാക്ക് കൂടെ നിങ്ങൾ കേട്ട് കാണും. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ neyyardam കാണാനെത്തുന്നവർ കൊമ്പയിൽ meenmutty എന്ന വെള്ളച്ചാട്ടം ഒരിക്കലെങ്കിലും വന്ന് കാണാൻ ശ്രമിക്കുക. ഇത് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യുക. അതിനേക്കാളുപരി ഇവിടെ എത്തുന്നവർ നമ്മുടെ സേവ് nature സേവ് ഫോറസ്റ്റ് എന്ന് പറയും പോലെ വനത്തെയും പ്രകൃതിയെയും സംരക്ഷിക്കുക. പ്ലാസ്റ്റിക് അത്തരത്തിലുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നെയ്യാറിൻ്റെ ഇനിയും കാഴ്ചകൾ ഒരുപാടുണ്ട്. അതെല്ലാമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.